حي على الصلاة.
الأكباد وذهول الشفاه، يوم نطق الجوارح وختم الأفواه، يوم يعرف المجرمون بوصم الجباه، يوم لا تملك نفس لنفس شيئا والأمر يومئذ لله. أحيا الله قلوبنا بودائع الإخلاص ووفقنا وإياكم لمشارع الخلاص. كلام من القرآن قيل
سبحان الله، لا إله إلا
عليهم مدرارا، وأرسلنا السماء عليهم مدرارا وجعلنا الأنهار تجري من تحتهم فأهلكناهم بذنوبهم فأهلكناهم بذنوبهم.
ജൂതന്മാർക്ക് ശനിയാഴ്ച ശാബത്താണ്. അതുപോലെ ക്രിസ്ത്യാനികൾ ഞായറാഴ്ച പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് ഇത് വെള്ളിയാഴ്ചയാണ്. മുസ്ലിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന നാല് റക്അത്ത് എന്ന് പറയും. അതിന് അത് പകുതിയാക്കി രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ബാക്കി രണ്ട് റക്അത്തിന്റെ സമയത്താണ് ഖുതുബ എന്ന പ്രഭാഷണം നടത്തുന്നത്. അത് അറബിയിൽ നടത്തുന്നവരാണ് സുന്നികൾ. മലയാളത്തിൽ നടത്തുന്നത് സലഫികളും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പുരോഗമന ആശയക്കാരാണ്. ഖുതുബ നടത്തുന്ന ഖത്തീബ് അഥവാ ഇമാം കയ്യിലൊരു വാളോ വടിയോ പിടിക്കാറുണ്ട്. ഇത് നബിയുടെ ചര്യയായിരുന്നു. പക്ഷേ പുരോഗമന ആശയക്കാർ അത് ചെയ്യാറില്ല. അത് നബി പ്രായമായതുകൊണ്ട് വടി കുത്തിപ്പിടിച്ചതാണെന്നാണ് അവർ പറയാറ്. പക്ഷേ സുന്നികൾ നബിയെ അതേപോലെ മാതൃകയാക്കുന്നതുകൊണ്ട് അത് കൈവിടുന്നില്ല. അത് ഈ വാളിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം പലർക്കുമുണ്ട്. ആ വാ അറുപത്തിമൂന്ന് വയസ്സിലാണ് നബി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അറുപത്തിമൂന്ന് വയസ്സ് വലിയൊരു പ്രായം ആയി കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നബിക്ക് അങ്ങനെ പ്രായാധിക്യം കൊണ്ട് ഒരു വടിയുടെ ആവശ്യമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വടി അഥവാ നബി വാളാണ് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഉദ്ദേശം മുന്നിലിരിക്കുന്ന മുസ്ലിങ്ങളിൽ ഒരുപക്ഷെ ഇസ്ലാമിലേക്ക് കടന്നു വരാതെ ശത്രുക്കളായും ആരെങ്കിലും വരാം. കാരണം ആരെയും ചെക്ക് ചെയ്യാൻ യാതൊരു വഴിയുമില്ലല്ലോ. അപ്പോൾ അത്ര അത്തരത്തിലുള്ള ആളുകൾ അവരുടെ കയ്യിലുള്ള ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആയുധം കൊണ്ട് നബിയുടെ മേൽ ചാടി വീണ് ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് അത് ഉപ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ പള്ളികളിൽ വാളിന് പകരം മരം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വാളുകൾ ആണ് ഉപയോഗിക്കാറ്. ചില സ്ഥലങ്ങളിൽ അല്ലാത്തതും ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ലക്ഷ്യം ഇതാണ്. അല്ലാതെ ആളുകളെ ഭീഷണിപ്പെടുത്താനോ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ വാൾ ഉപയോഗിച്ചു എന്ന് കാണിക്കാനോ ഒന്നുമല്ല. അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ആർക്കും ഈ മെമ്പറുടെ മേൽ അല്ലെങ്കിൽ ഈ പ്രസംഗപീഠത്തിൻ്റെ മേലേക്ക് ചാടി പ്രസംഗിക്കുന്ന ആളെ വധിക്കാൻ പറ്റും. അന്നത്തെ കാലത്ത് പ്രധാന ആയുധം വാൾ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നബി ആ വാൾ ഉപയോഗിച്ചിരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതീവ സുരക്ഷ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ ചിലർ വധിക്കപ്പെട്ടത് സുരക്ഷയിലെ ചില വീഴ്ചകളാണ്. അതുകൊണ്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് നബി വാൾ ഉപയോഗിച്ചത്. എന്നിട്ടിത്.
Assassination of Rajiv Gandhi. This is the last photo taken of Indian Prime Minister Rajiv Gandhi. It was captured moments before a suicide bomber, wearing orange flowers, lower left, also on the inset, top left, hugged him and detonated her bomb. The photographer was also killed during the attack.
حي على الصلاة. حي على الصلاة.